നമുക്ക് തിയോഫിനുണ്ട് കൊച്ചിയിൽ നിന്ന്.
യെസ്, തിയോഫിൻ. ഉമാ തോമസ് MLAയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണ്ടേ?
അതെ, അത് മാത്രമല്ല ഇടക്കാല ജാമ്യം അത് ഇന്ന് തീരുകയാണ്.
കേസിന്റെ സ്ഥിതി
ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി എന്ന് പറയുന്ന സംഘാടകരുടെ.
മറ്റേ സംഘാടകർക്കല്ലേ?
അപ്പൊ അതിന്റെ വിശേഷങ്ങൾ.
തിയോഫിൻ, എന്തൊക്കെയാ വിശദാംശങ്ങൾ?
Sarath, Vinisha, good morning. Uma തോമസിൻ്റെ ആരോഗ്യനില പുരോഗതിയുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ MLA ഡോക്ടർമാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ട് എന്നത് ആശാവഹമായൊരു വാർത്ത. അത് നല്ല വാർത്തയാണ്. അതോടൊപ്പം തന്നെ ഈ കേസ് സംഭവവുമായി ബന്ധപ്പെട്ട ഈ മൃദംഗനാദം പരിപാടിയുടെ സംഘാടകർക്കെതിരെ അല്ലെങ്കിൽ സംഘാടകർക്ക് നൽകിയിരുന്ന ഒരു ഇടക്കാല ജാമ്യമുണ്ട്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നൽകിയ ജാമ്യം, ഇടക്കാല ജാമ്യം. ആ ഇടക്കാല ജാമ്യത്തിൻ്റെ കാലാവധി ഇന്ന് തീരുകയാണ്. നാലുപേരും ഇന്ന് കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട്. ഈ മൃദംഗനാദം പരിപാടിയുടെ സംഘാടകരായ Mridanga Vision CEO, Mridanga Vision MD Nigosh Kumar, CEO Shameer, ഒപ്പം ഒരു ഈ പരിപാടിയുടെ ഇവന്റ് മാനേജർ കൃഷ്ണകുമാർ, ഈ താൽക്കാലിക വേദി തയ്യാറാക്കിയ മുളന്തുരുത്തി സ്വദേശി ബെന്നി, ഈ നാല് പേർക്കാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നത്. ഈ ജാമ്യത്തിൻ്റെ കാലാവധി ഇന്ന് തീരുന്ന സാഹചര്യത്തിൽ നാല് പേരും ഇന്ന് കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ നിഗോഷ് കുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ ഹൈക്കോടതി രൂക്ഷ വിമർശനം സംഘാടകർക്ക് നേരെ ഉയർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഇടക്കാല ജാമ്യം നൽകിയ കീഴ്ക്കോടതി ഉത്തരവിനെയും വിമർശിച്ചു കോടതി. ഈ പരിപാടിയുടെ ബ്രോഷർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ, മറ്റ് നോട്ടീസും ബ്രോഷറും എല്ലാം കോടതിയിൽ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.